ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ദോശയ്ക്കും ഇഡലിക്കൊക്കെ പറ്റിയ ഒരു സാമ്പാറാണ്. ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഹോട്ടലിലും അതേപോലെ ചായക്കടകളിലൊക്കെ ചെല്ലുമ്പോൾ കിട്ടുന്ന രുചിയില്ലേ, അത് തന്നെ കിട്ടും. ഒരു 2 പിടി തുവരപ്പരിപ്പ് കഴുകിയത് കുക്കറിനകത്തോട്ടിട്ട് കൊടുക്കുകയാണ്. ഒരു ക്യാരറ്റ്, ഒരു സവാള, ഒരു തക്കാളി, ഇനി ഒരു ഉരുളക്കിഴങ്ങ്, 2 എരിവുള്ള പച്ചമുളക്. ഇനി ഇതിനകത്തോട്ടൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഇനി 2 കപ്പ് വെള്ളവും ചേർത്ത് കൊടുക്കുകയാണ്. 2 കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഇത് പൊട്ടിത്തെറിച്ച് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ തൂവി കൊടുത്ത് ഇനി അടച്ചു വെച്ചിട്ട് 3 വിസിലടിന്ന് അടുപ്പിച്ചെടുക്കുകയാണ്. ഇതിന് 3 വിസിൽ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തുറന്ന് നോക്കിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഉടച്ചെടുത്തു, ഉടയ്ക്കണം, നല്ല രീതിയിൽ ഇത് ഉടയ്ക്കണം. അതാണ് ഇതിൻ്റെ ഒരു മിക്സിങ്. ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് വാളൻ പുളിയും കൂടെ പിഴിഞ്ഞ് ചേർത്തിട്ട് ഇനി സാമ്പാർ മസാല പൗഡർ ഇനി നമ്മളിതിനകത്തൊരു 3 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി നമ്മളിതിനകത്ത് കുറച്ചൊരു അര ടീസ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നല്ലപോലെ തിളച്ചതിന് ശേഷം മാറ്റി വെച്ചിട്ട് ഇനി കടുക് വറുക്കുകയാണ്. കടുകിട്ട് കൊടുത്തിട്ട് കുറച്ച് ഉലുവയും ഇനി ഒരു വെളുത്തുള്ളിയുമാണ് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് നമ്മുടെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു അര ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സും ഒന്ന് ചേർത്ത് ഇനി ഇതിനകത്തോട്ട് സാമ്പാറിനകത്തോട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ അന്നേരം തന്നെ അടച്ചു വയ്ക്കും. അടച്ചു വെച്ചിട്ട് ഒരു 10-15 മിനിറ്റിന് ശേഷം മാത്രമേ ഈ സാമ്പാർ തുറന്ന് നമ്മൾ ഉപയോഗിക്കത്തുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണ്. മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത് ദോശയ്ക്കും ഇഡലിക്കും ആയിരിക്കും ഏറ്റവും നല്ല കോമ്പിനേഷൻ. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.